എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് വളരെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താ കുഞ്ഞിക്കിളി?
ഇന്ന് അച്ഛയുടെ ബർത്ത്ഡേ.
അതെ, അപ്പം ഇന്ന് അച്ഛയുടെ ബർത്ത്ഡേ അല്ല, ബർത്ത്ഡേ ആണ്. പക്ഷേ ബർത്ത്ഡേ എന്താ പ്രത്യേകത?
അമ്പത്
അമ്പതാമത്തെ ബർത്ത്ഡേ ആണ് അച്ഛയുടെ. ഡിസംബർ മാസം ആയിക്കഴിഞ്ഞാൽ വീട്ടിൽ ബർത്ത്ഡേയുടെ പൂരങ്ങളാണ്. നാല് പേരുടെ ബർത്ത്ഡേ, എല്ലാവരുടെ ഒരു ദിവസമല്ല, പക്ഷെ അടുപ്പിച്ചടുപ്പിച്ചാണ് എല്ലാവരുടെയും ബർത്ത്ഡേ. ഒരാളുടെ നവംബർ ഇരുപത്തഞ്ചും ഒരാളുടെ ഡിസംബർ മൂന്നും ഡിസംബർ എട്ടും ഡിസംബർ പതിമൂന്നും, അങ്ങനെ നാല് ബർത്ത്ഡേ ആണ് ഈ മാസങ്ങളിൽ വരുന്നത്. ആരുടെയൊക്കെ ബർത്ത്ഡേ കുഞ്ഞിക്കിളി?
നവംബർ ഇരുപത്തഞ്ചിന് അച്ഛയുടെ ബർത്ത്ഡേ, ഡിസംബർ രണ്ടിന് മുത്തുചാച്ചയുടെ ബർത്ത്ഡേ.
ആ, മൂന്നാം തീയതി മുത്തുച്ചാച്ചയുടെ ബർത്ത്ഡേ, എട്ടാം തീയതി അമ്മയുടെ ബർത്ത്ഡേ, പതിമൂന്നാം തീയതി അച്ഛയുടെ ബർത്ത്ഡേ.
ആ,
അപ്പോൾ നമ്മുടെ ട്രിപ്പൊക്കെ ഉടനെ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരുടെയും കൂടെ ആയിട്ട് ഇന്നൊരു ദിവസത്തേക്ക് ആഘോഷിക്കുന്നത്. കാരണം ട്രിപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ നിൽക്കാനും പറ്റില്ല, ആഘോഷിക്കാനും പറ്റില്ല, എവിടെ അതൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരുടെയും കൂടെ ഒരു ഡേറ്റ് ഫിക്സ് ആക്കി അങ്ങ് ആഘോഷിക്കുകയാണ്. ഒത്തിരി വലിയ ആഘോഷമൊന്നുമല്ല, കുറച്ചേരൊക്കെ വിളിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടെ കൂടി ഒരു ചെറിയൊരു ആഘോഷം. സാധാരണ എല്ലാ തവണയും വീടിനകത്ത് ആഘോഷിക്കില്ല. അപ്പം ഇത്തവണ ഒരു വെറൈറ്റിക്ക് ഞങ്ങൾ വീടിന് വെളിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചു. അപ്പം അറുപത്താറിനടുത്ത് വെച്ചാണ് കേക്ക് കട്ടിംഗ് ഒക്കെ. എന്നിട്ട് ഞാനും കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡെക്കറേഷൻ കമ്മിറ്റി ഞാനും കുഞ്ഞിക്കിളിയായിരുന്നു.
ഞാനും കൂടെ.
ഫുഡൊക്കെ കൂടുതലും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്, കുറച്ച് മാത്രം നമ്മൾ വെളിയിൽ പറഞ്ഞിട്ടുണ്ട്. കുക്കിംഗ് ഒക്കെ അവിടെ പതുക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. അച്ഛയും അല്ല കൊച്ചച്ചായും അമ്മയും ചിറ്റയും കൂടെയാണ് കുക്കിംഗ് എല്ലാം ചെയ്യണേ.
Puthettu ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം അമ്പത് വയസ്സായിട്ട് അച്ഛക്ക് എന്താ തോന്നുന്നേ?
ഇരുപത്തഞ്ച് വയസ്സായ ആളെന്ന് തോന്നുന്നു. ഇരുപത്തി
അതെ, മനസ്സ് ഇരുപത്തഞ്ച് വയസ്സായതുകൊണ്ട് കുഴപ്പമില്ല.
ഇരുപത്തഞ്ച് മുപ്പതൊക്കെ തോന്നുന്നുള്ളൂ. അമ്പത് വയസ്സായെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ, എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്പത് വയസ്സായിരുന്നു.
ആ അതെ, പാചകം ഇവിടെ തകൃതിയായിട്ട് നടക്കുക.
അതെ,
ഇവിടുത്തെ ബഹളമൊന്നും പറയണ്ടല്ലേ സൂര്യ?
കൊച്ചച്ചായാണ് ഇവിടുത്തെ എന്നാ ഓ
മെയിൻ കുക്ക്.
മെയിൻ ഹോക്കി.
ആ മെയിൻ കുക്ക്, അത് തന്നെ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ?
ഇന്നത്തെ സ്പെഷ്യല് മീൻകറി, കപ്പ.
ആ ചിറ്റയുടെ വക.
ആ കപ്പയും മീൻകറി, പൊറോട്ടയും പോത്തുകറി, പോത്ത് ഫ്രൈ, പിന്നെ എന്തൊക്കെയായിരുന്നു?
ഉം ഉം ആ ചിക്കൻ കറി,
അപ്പവും ചിക്കൻ കറി, ഫ്രൈഡ് റൈസ്.
ആ ഫ്രൈഡ് റൈസും സ്റ്റൂ,
ആ ആ സ്റ്റൂ ഉണ്ട്. സ്റ്റൂ അല്ല, ഞങ്ങളൊരു വെജ് കറി ഉണ്ട്.
വെജിറ്റബിൾ കറി. ആ അത് തന്നെ,
നീ നോൺ വെജ് ഉള്ള നോൺ വെജ് കഴിക്കാത്തവർക്ക് അല്ലേ?
അതെ വെജിറ്റേറിയൻ. ഇതെന്താ വെക്കണേ?
ഇതോ?
ഉം പോത്തറി.
ഇത് പോത്തുകറി.
അത് മീൻകറി ആയിരിക്കും അല്ലേ? ആ
പോത്തുകറിയും ചിക്കൻ കറിയും എൻ്റെ വക.
ആ നടക്കട്ടെ,
പോത്ത് ഫ്രൈ നമ്മുടെ വകയാക്കിയാലോ? അതെ, കപ്പ രാവിലെ കപ്പ രാവിലെ പോയി കൊച്ചച്ചായും കുഞ്ഞിക്കണ്ണും കൂടെ പോയി പറമ്പിൽ പോയി പറിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടേ ഉള്ളൂ.
വേഗം നാട്ടെ, സമയം പോണു.
ഇതുവരെ തൊലി പോലും പൊളിച്ചിട്ടില്ല, അനക്കിയിട്ടില്ല ഞങ്ങൾ.
ആ ബെസ്റ്റ്.
സവോള ഇതൊന്നും പോരെ, ഇനിയും വേണ്ടി വരുമോ?
കുറച്ചുകൂടെ ഇട്ടോ, കുഴപ്പമില്ല.
എന്നാ ഇനിയും പൊളിക്കണം.
പൊളിച്ചോ പൊളിച്ചോ.
ഇത് ഞങ്ങളുടെ അയൽവാസിയും ഞങ്ങളുടെ ഫ്രണ്ടുമായ ബിൻസി. അപ്പോഴേ വന്നതല്ലേ, കുറച്ച് സവോള എടുത്തു നമുക്ക് പൊളിച്ചേക്കാം.
സവോളയും വെളുത്തുള്ളിയും വേണേ.
അതെ, ആ കോഴിയുടെ വട്ടും കരളും എല്ലാം കൂടെ എടുത്ത് കറി വെക്കാൻ മേലായിരുന്നു. അത് മാത്രമായിട്ട്
എന്റെ അടുത്ത് ഇവിടെ ഇതിന് തന്നെ നേരം കിട്ടുന്നില്ല. അതെടുത്ത് വെച്ചിട്ടുണ്ട്, നാളെ വെച്ച് തരാം.
നാളെ തന്നെയല്ല, ഇന്ന് വെച്ചാലേ അതിന്റെ കാര്യമുള്ളൂ.
ഒന്ന് സമാധാനപ്പെടുക അല്ലേ?
ആ എന്തൊരു ധൃതിയാ ഇത്.
അതെ, കരളെന്ന് പറഞ്ഞാൽ മനസ്സിലായി, ഈ വട്ടും കരളും തന്നെ.
അതെന്നാന്നോ ദൂരേക്ക് മനസ്സിലാകണ്ട.
ആ
എറണാകുളത്ത് പറയുന്ന നമ്മുടെ ഇവിടെ കരള് ചങ്ങും കരളൂടെ എന്ന് പറയും.
അതെ,
അത് വട്ടും കരളെന്ന് അവിടെ പറയുന്നത്.
ആ അങ്ങനെ പറയുന്നേ.
ആണോ? ആ,
ഞങ്ങള് വട്ടെന്ന് പറഞ്ഞ മറ്റേ കളിക്കുന്ന ഒരു വട്ടില്ലേ,
ആ
അതിനും പറയും, പിന്നെ ആ
പിന്നെ ഇതിനും പറയും.
ആ ഇത് വട്ടം കിറലെന്നാ പറയുന്നേ.
അതും പറയും. ഡേ, സമയം മൂന്ന് മണി കഴിഞ്ഞു. ആറ് മണിയാകുമ്പോഴത്തേന് ഇതെല്ലാം ആവോ?
എല്ലാം റെഡിയാ, ഒന്നും ഒന്നും പേടിക്കണ്ട.
ആണോ?
പിന്നെ
മീൻകറി ആയി അല്ലേ?
അതെ, മീൻകറി ഇപ്പൊ റെഡി. അതെ, ആ പുളിയും കൂടെ എടുത്തോണ്ട് പോരെ,
മീൻകറിക്ക് താമസമില്ല, പക്ഷേ പോത്തിനും ചിക്കനും വലിയ താമസമില്ല. പോത്ത് എന്ത് വരണ്ടേ?
അതൊക്കെ റെഡിയാ, ഒന്നും പേടിക്കണ്ട.
ആ,
കുറച്ച് വെള്ളവും കൂടെ.
അതെ, ഇതിപ്പോ ആര് പറയുന്നതാ വിശ്വസിക്കുന്നത്? ഒരാൾ പറയുന്നത് എരിവില്ലാത്ത മുളക് പൊടിയാന്ന് പറഞ്ഞു, ഒരാൾ പറഞ്ഞ എരിവുള്ളതാന്ന് പറഞ്ഞു. ഇത് ആര് പറയുന്ന വിശ്വസിക്കും?
അതെ അതെന്നാന്നറിയാവോ, ഇത് എരിവില്ലാത്ത മുളക് പൊടിയായിരുന്നു മേടിച്ചത്. പക്ഷെ ഇപ്പൊ കറി ഇളക്കിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം എരിവുണ്ട്.
ഇപ്പോൾ ഡെക്കറേഷൻ പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക.
മാറ്റി തന്നെ കൊണ്ട് ഞാൻ പുറകിൽ മര്യാദയ്ക്ക് ചെയ്ത് വെച്ചതാ.
അതെ, ബാക്ക് സൈഡായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്, അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് മാറ്റി.
പോത്തും മീൻകറിയും അടുപ്പേ കയറിയിട്ടുണ്ട്.
ഇനി അടുത്തത് ചിക്കൻ. പൊടിയൊക്കെ ചേർത്ത് പുളിയും ചേർത്ത് വെള്ളം ഒഴിച്ച് വെള്ളവും തിളച്ച് മീനും ഇട്ട് ഇനി അടച്ചു വെക്കാം.
കുടംപുളിയിട്ട്
ആ
പോത്ത് പൊടിയെല്ലാം ചേർത്ത് വേകുന്നുണ്ട്.
അത് ഞങ്ങൾക്ക് മനസ്സിലായി. പോത്താ പൊടി പൊടിയെല്ലാം ചേർത്ത്.
കറക്റ്റ്, ഞാൻ ഇപ്പോഴേലുള്ള സത്യം പറഞ്ഞല്ലോ അല്ലേ?
അങ്ങനല്ല, പോത്തിന് പൊടി ചേർത്തെന്നാ പറഞ്ഞത്, നിങ്ങൾ തെറ്റിദ്ധരിച്ച്.
ഏത് പാത്രം
ആ സവോള എറിയുന്ന ആ ബേസനെ എനിക്ക് തോന്നുന്നത് എൻ്റെ പ്രായമായിരിക്കും.
അതെ അതെ, ചേട്ടായുടെ പ്രായമാന്നാ പറയുന്നത്. ഇത് കണ്ടില്ലേ, അതിൻ്റെതായ ചളുക്കവും ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു ചളക്കവും ഇല്ല.
എന്തെങ്കിലും പറഞ്ഞില്ലേ മോശമല്ലേ, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
ഇതെന്ത് മേടിച്ചതാ അച്ഛമ്മേ?
അതെ, കോരുത്തോട്ടില്ലേ നമ്മൾ കടയൊക്കെ നടത്തിക്കൊണ്ടിരുന്നപ്പം മേടിച്ചതാ. അപ്പം രതീഷിനന്ന് രണ്ട് വയസ്സേ ഉള്ളൂ.
ആ അപ്പോൾ
ആ, രണ്ടു വയസ്സ് ഇളയതാ കേട്ടോ ഇത്.
ആ
ആ അപ്പോൾ അമ്പത് വയസ്സില്ല,
ആ അമ്പത് വയസ്സില്ല.
അപ്പൊ ഇതിന് ചളക്കം കുറവാ.
അപ്പം നാൽപ്പത്തെട്ട് വയസ്സേ ആയുള്ളൂ.
ആ പണ്ടൊക്കെ പിള്ളേരുണ്ടപ്പോ പാത്രം മേടിക്കുമ്പോ കുറുക്ക് കൊടുക്കാൻ മേടിച്ച, ഞാനോടത്ത് ഇനി ചേട്ടായിക്ക് കുറുക്ക് കൊടുക്കാൻ
ആ അങ്ങനെ
ആ
മേടിച്ചായിരിക്കും.
മേടിച്ചതായിരിക്കും അല്ലേ? അങ്ങനെ മേടിച്ചതല്ല.
അതെ, kottayam സ്റ്റൈൽ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കപ്പയൊക്കെ പൊളിച്ച് ഞങ്ങൾ കൊത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അടുത്ത ആളതേണ്ട ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അതെ, ചിക്കനുള്ള സവോള എന്ത് അരിഞ്ഞു വെച്ചത്? ഇങ്ങോട്ട് വാ.
കേട്ടെ
ആ, ഇട്ടോ ഇട്ടോ.
ആ മെയിൻ കുക്ക് അവിടെ ഇരുന്ന് ഇളക്കുക മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, അതൊക്കെ അത്രേ ഉള്ളൂ.
ദേ ഒരാളെ ഇവിടെ വിളിച്ച് ചുമ്മാ നിർത്തിയേക്കണം, എന്തേലും പണി കൊടുക്ക്.
പിന്നെ ഞാൻ കുപ്പിന്നിറങ്ങി ഭൂതമാണോ? അതെ, ഇത് കഴിഞ്ഞ് നിൽക്കുക, ആൾക്ക് പണി കൊടുത്ത്.
അങ്ങനെ ജോലി ചെയ്യേ.
കപ്പയുടെ തൊലിയെല്ലാം പൊളിച്ചു തന്നതാ.
ആണോ?
ആ, ഇനി കണ്ടോ പിച്ചാത്തി ഉണ്ട് കയ്യില്.
ശരിക്കും ഒരു ഹോട്ടൽ തുടങ്ങുകയാണെങ്കിൽ കുക്കിൻ്റെ ആവശ്യമില്ല വേറെ.
ഇത് മെയിൻ കുക്ക്.
ആ,
ബുദ്ധിമുട്ടാകുകയല്ലേ?
എന്നാ ബുദ്ധിമുട്ട്?
എനിക്ക് ബുദ്ധിമുട്ടാകും.
ഒരു ഹോട്ടലിൻ്റെ മെയിൻ നെടുന്തൂണെന്ന് പറഞ്ഞാൽ നല്ലൊരു കുക്ക് വേണമെന്നുള്ളതാണ്.
അതെ, കുക്കിലാണ് ആ ഹോട്ടലിന്റെ വിജയം എന്ന് പറയുന്നത്.
അതെ
അതെ, പൊടിയൊക്കെ മൂപ്പിച്ച് ചിക്കനും കുടഞ്ഞിട്ടു. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചോ ഇനി.
എന്താ ഇങ്ങനത്തെ കയ്യാളെ അവിടെ കിട്ടും. ഇട്ട് കഴിഞ്ഞപ്പോഴേ വെള്ളം കൊണ്ട് ആളവിടെ വന്നു കഴിഞ്ഞു.
അതെ,
പതിനഞ്ച് വർഷമായിട്ട് ശീലായി.
ആ
അതെ, ഉണ്ണിച്ചേട്ടൻ വന്നു, ആകാശേട്ടൻ വന്നു.
ആ ആദ്യമായിട്ട് ആകാശ് ഉണ്ണിയാ വന്നേ.
പിന്നെ അതെ, ഫസ്റ്റ് ഗസ്റ്റാ.
അതെ.
രണ്ടുപേരും എ തുടങ്ങുന്നവരാ.
ഏ
അങ്ങനെ ഉണ്ണിച്ചേട്ടൻ ആ
എന്റെ പേര് അഭിലാഷ് എന്നാ.
ആ
അഭിലാഷ് എന്നുള്ള പേര് പറഞ്ഞു. ഇടുക്കി എന്നുള്ള ആൾക്കാരെല്ലാം എത്തിയിട്ടുണ്ട്. അമ്മാവ, പക്ഷേ അമ്മായി, അമ്മമ്മ, രേഷ്മാൻറ്റി എല്ലാരും ഉണ്ട്. ഞാൻ്റെയൊക്കെ ഗസ്റ്റ് എൻട്രിയാ. ചുരിദാറൊക്കെ ഇട്ട് സുന്ദരിയല്ല.
ആ പിന്നെ എന്നാ കുഴപ്പം.
ആ കൊള്ളാലോ. അതെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. ആ
സാധാരണ കറക്റ്റ് സമയത്ത് എല്ലാവരും
താമസം അതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി നേരത്തെ പറഞ്ഞത്. ആ
ഞാൻ ഇച്ചിരി ബിസി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കറിയൊക്കെ വെച്ചിട്ട് പിന്നെ ഒന്ന് കുളിക്കാനൊക്കെ പോയി പോടി ഇറങ്ങി വന്നേ ഉള്ളൂ. അന്തേന് അതെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ.
എല്ലാം റെഡിയാക്കിയോ?
അപ്പോൾ ഇത് ചേട്ടനാ, ഇത് ഇത് പിന്നെ എല്ലാവർക്കും അറിയാം.
അതെ, എല്ലാവർക്കും.
അതെ,
സച്ചു, അപ്പോഴേ ഇതേ ഈ ഹാപ്പി ബർത്ത്ഡേ എന്തി?
ബർത്ത്ഡേ ഒന്നും വേണ്ട.
ഹാപ്പി.
ബർത്ത്ഡേ മാറ്റി ഹാപ്പി ഫിഫ്റ്റി മതി.
അതിന് ആ ഫിഫ്റ്റി എന്ന് പറഞ്ഞ ഒരാളുടെയാണ്, എല്ലാവരുടെ പ്രായം കൂടെയാണോ? നാല് പേരുടെ ബർത്ത്ഡേ ആയിരുന്നു.
അല്ല, ഇപ്പൊ ഞങ്ങൾ മെയിൻ ആയിട്ടും ക്യാമറമാന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്.
അതെ,
അല്ല, നാല് പേരുടെയും കൂടെ ഉള്ള പ്രായമാണ് ഈ അമ്പതെന്ന് വെച്ചേക്കുന്നത്.
അല്ല, ആ അങ്ങനെയല്ല.
ആഗ്രഹം പറഞ്ഞ അല്ലേ, ആഗ്രഹം പറഞ്ഞാ.
ഓ
ഇത് സിജോയും വൈഫും കൊച്ചുമാണ്, ഞങ്ങളുടെ അക്കൗണ്ടൻ്റാണ്. ആ
ആ മുറിക്കേ. ആ
ഇങ്ങനെ ഇങ്ങനെ.
Happy birthday.
Happy birthday to you, happy birthday to you, happy birthday to you. കുട്ടിക്ക്.
കഴിഞ്ഞില്ലേ? ഇനി ഇതും കൂടെ ഊതിയരെന്നാ.
നീ ഇതും കൂടെ ഒതുക്കിയോ?
ഞാൻ ഊതും.
ഇത് അടുത്ത അടുത്ത ആൾ മുറിച്ചോ.
എന്നാ മുത്തും കൊച്ചായും കൂടെ മുറിച്ചോന്നു.
ആ.
നിങ്ങൾ മുറിച്ചോ.
ഏ അപ്പൊ ഇത് ഊതിയരോ? ഊതിയത് ഇയാളല്ലോ.
<laughs> Happy birthday to you, happy birthday to you,
എന്താ ആമിക്കുട്ടിക്കോട് ഇത് എവിടെ കൂടെ? എന്താ കുഞ്ഞിക്കിളിക്കൂടെ?
കുഞ്ഞുങ്ങളെ
ആ പൊന്നോട്
മഞ്ഞ മുറിച്ചുള്ളത്
പിന്നെ ഒരാളുടെ
ഇച്ചിരി
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് വയസ്സായെങ്കിലും നമ്മുടെ ഉള്ളിലെ കുട്ടിത്തം വിടരുത്.
അതൊരിക്കലും ഇല്ല. അമ്പത് വയസ്സായില്ല, ആയില്ല.
ആയില്ല, അതിനാരും സമ്മതിക്കുകയില്ലെന്ന്.
സമ്മതിച്ചു
ആ
ആ വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ.
സമ്മതിച്ചു, കുട്ടിത്തം വിടരുത്. ആ അതിനി ഈ മേടിക്കാതെ ഞാൻ തരാം,
അല്ല, മനസ്സിപ്പോഴും മനസ്സിപ്പോഴും ഇരുപത്തഞ്ച് മുപ്പത് വയസ്സേ ഉള്ളൂ.
അത്രയും വേണ്ട, ഇച്ചിരി കൂടെ കയറ്റിക്കും.
ഇല്ല, അത്രേ ഉള്ളൂ.
എന്നാ വെച്ച് കഴിഞ്ഞാൽ അല്ല ഈ പുള്ളിക്കാരത്തേക്ക് പ്രശ്നമാവും.
ഇല്ല, ഇല്ല,
ആണോ?
എന്നാ പിന്നെ മുപ്പത്.
ശരിക്കും ഇത് എത്രാമത്തെ ബർത്ത്ഡേയാ? ആ ഇത് പോട്ടെ, ഞാൻ പറയുന്നത് അതുകൊണ്ട് എന്നാ പറയുന്നത്, ആ കുട്ടിത്തം വിടരുത് ഒരിക്കലും.
ഒരിക്കലും ഇല്ല.
പക്ഷെ നമ്മുടെ ആ പക്വത കാണിക്കുകയും വേണം. അതിനായിട്ട് ഇന്നാ ഒരു ചെറിയ ഇത്
അതെ, ഇതെന്നാ
പൊട്ടിച്ചു നോക്കൂ.
അത് പിന്നെ പൊട്ടിക്കാം, പൊട്ടിക്കണം.
അല്ല പൊട്ടിച്ചു
ഏ പൊട്ടിക്കാം അല്ലേ? പൊട്ടിച്ചേക്കാം.
കുട്ടികളുടെ
അതെ അതെ അതെ.
ഞാൻ പൊട്ടിച്ചു തന്നോ?
നല്ല വെയിറ്റ് ഉണ്ട്.
എന്റെ കാര്യമല്ലേ, വെയിറ്റ് കാണും. ഒന്നുകൂടെ പൊട്ടിക്കാം, ഞാൻ പൊട്ടിച്ചു തരാം.
കാര്യമായിട്ടാ കേട്ടോ, കനത്തിനാ.
ശിഷ്ടകാലം ഇതൊക്കെ ഇരുന്ന് വായിക്കണം
ആ എനിക്ക് അന്നേരേ തോന്നി
കേട്ടോ, വേറൊന്നുമല്ല, ഭാഗവതം
ഭാഗവത. അതെ, രണ്ടെണ്ണം ഒരാൾക്ക് ഒരു ഇതോടെ കൂട്ടി കൂട്ടിയാണോ ഒരാൾക്ക്?
അല്ല, അത് രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം
ഇത്ര നാളായിട്ട് അതൊന്നും അറിയാൻ മേലായിരുന്നു.
ഒന്ന് ഒന്ന്
അതൊന്നും അറിയത്തില്ലായിരുന്നു.
കണ്ടിട്ടുണ്ടോ? വേണ്ട, ഇത് വായിക്കാൻ വേണ്ടി.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ സംയുക്ത ബർത്ത്ഡേ ആണല്ലോ,
ആ അത് തിരിച്ചു മേടിച്ചോണ്ട് പോകണോ?
തിരിച്ച് കൈ തരാൻ വേണ്ടിട്ട് വന്നതാ.
ആ ആ ആ
സംയുക്ത ബർത്ത്ഡേ ആണല്ലോ, ഒരു സംയുക്ത ഗിഫ്റ്റ് എല്ലാവർക്കും കൂടെ വേണ്ടി.
ആ thank you.
Thank you thank you
Happy birthday.
ആ thank you.
thank you.
Cake cake എടുത്ത് കൊടുത്തേ, കേക്ക് എടുത്ത് കൊടുത്തേ, മുറിച്ചെടുത്തു.
കുഞ്ഞുകുട്ടി കേക്ക് മുറിച്ചേടോ എല്ലാവർക്കും.
ഗിഫ്റ്റ് ആരും കൊണ്ടുവരില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഗിഫ്റ്റ് അത് ആരും കൊണ്ടുവരില്ലെന്ന് പറഞ്ഞായിരുന്നു.
ആ ഗിഫ്റ്റ് കൊണ്ടുവരില്ലെന്ന് പറഞ്ഞായിരുന്നു.
ആ
സാരമില്ല. ആ അല്ല, ഞാൻ പറഞ്ഞായിരുന്നു. ഏ ബ്ലോക്കായിരുന്നു വഴിയല്ല. ആ ആ അതെ. ആ
thank you.
അയ്യോ
മുത്ത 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 മുത്തത്തെ കേക്ക് കൊണ്ടുവരുന്നു.
ഏ പിന്നെ പഠിച്ചാൽ മതിയല്ലേ?
Thank you.
Okay, thank you. പോകരുത് അവിടെ അല്ലേ?
ആദ്യമായിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
അതെ അതെ അതെ, ആദ്യമായിട്ടാ. ഏ
ഇനി എല്ലാ ബർത്ത്ഡേക്കും വിളിക്കും എബിനല്ലേ?
എല്ലാവരും ഗിഫ്റ്റ്. അപ്പോൾ ഇത് ആ ചെറിയ, അത് കുഴപ്പമില്ല.
അയ്യോ, thank you thank you.
ഇത് അരുണ്, അരുൺ നമ്മുടെ സ്റ്റാഫാണ്, വണ്ടിയുടെ കാര്യങ്ങളൊക്കെ.
അതെ,
പിന്നെ ആ സിജോ, സിജോയെ പിന്നെ ഇപ്പം പരിചയപ്പെടുത്തിയായിരുന്നു.
ഈ കൊച്ചിനെ പിന്നെ ആർക്കും അറിയത്തില്ല.
ഇവനെ പിന്നെ അറിയത്തില്ലല്ലോ.
ഞാനും എന്റെ മുതലാളി.
എനിക്കിപ്പോൾ ശരിക്കും അമ്പത് വയസ്സായെങ്കിലും ആയില്ല കേട്ടോ, കുറച്ച് ദിവസം കൂടെ ഉണ്ട്, പതിമൂന്നാം തീയതി ആയാലേ ആവുള്ളൂ. അതാ ആദ്യം പറയാം. പിന്നെ അമ്പത് വയസ്സിൻ്റെ ഒരു മനസ്സിപ്പോഴും ഒരു മുപ്പത് വയസ്സൊക്കെ ഉള്ളൂ. അമ്പത് വയസ്സായെന്ന് എനിക്ക് തോന്നുന്നില്ല, വിശ്വസിക്കാനും പറ്റുന്നില്ല.
മുപ്പതുണ്ടോന്നല്ലേ? അത് അവിടെ അവിടുന്ന് ഇവിടുന്നൊക്കെ സൗണ്ട് വരുന്നു കേട്ടോ.
ആ മുപ്പതിൻ്റെ മനസ്സാണ്. ആ
അല്ല, ഇരുപത്തഞ്ചെന്ന് പറഞ്ഞ അടുത്ത ആൾ ഇവിടെ നിൽക്കുക, അതുകൊണ്ടാ.
ഒരു സംശയമുണ്ട്, അപ്പൊ ആ രണ്ട് പിള്ളേർ എൽ കെ ജിയിലാണോ പഠിക്കുന്നത്?
ആ
ഏതാ? അപ്പൊ നിനക്കെത്ര വയസ്സായി?
ഏ എൻ്റെ വയസ്സ് എല്ലാവർക്കും അറിയാം. ഞാൻ പല പ്രാവശ്യം പല വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ
നാൽപ്പത്തിനാല് വയസ്സ്. അതായില്ല, രണ്ടു മൂന്ന് ദിവസം കൂടെ ഉണ്ട്. അല്ല, നാളെ നാളെ.
അപ്പൊ അപ്പൊ നാൽപ്പത്തിനാലായതിനെ കുറിച്ചൊന്ന് പറഞ്ഞു, ഒരു രണ്ട് വാക്ക് പറഞ്ഞു.
ഏ എനിക്ക് നാൽപ്പത്തിനാലായെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ.
എത്ര തോന്നുന്നുണ്ട്?
ഏ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഒരു പത്തിരുപത്തിരണ്ട് വയസ്സ് അതുപോലെ.
ആ കേട്ടോ,
രണ്ടുപേര് വരാൻ ഇച്ചിരി താമസിച്ചു പോയി കേട്ടോ. ഇത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ് കുമാരിയേട്ടൻ, ദിവ്യ. ഇത് കുഞ്ഞിക്കണ്ണൻ്റെ ഫ്രണ്ടാട്ടോ അരുള്. ഒരാളോട് ദേവദത്തിന്റെയെ.
ചങ്ക് ചങ്ക്
ആ ഇത് അവൻ്റെ ചങ്ക്.
ഒരു ചങ്ക് കൂടെ ഉണ്ട്. അതെ.
ഇതൊരു ചങ്ക്, ദേ അടുത്ത ചങ്ക്, പിന്നെ രണ്ടുമൂന്ന് ചങ്കുകളുണ്ട്. വന്നേ, എന്തേ പാടാ. ഇത് എൻ്റെ ചേട്ടൻ്റെ പിള്ളേരാണ് ഇവർ രണ്ടുപേരും, ദേവനന്ദനും ദേവസൂര്യ. പാടാ. ഇത് ഞങ്ങളുടെ അച്ചു. ഇവരെല്ലാം ഇവർ ചങ്കുകളാണ് മൊത്തം. കുറേ പേരുണ്ട്. വന്നാൽ പിന്നെ രണ്ടു ദിവസം ഇവിടെ മേള ഇവിടെ.
അപ്പോൾ ഇത് എൻ്റെ ചേട്ടനാണ്, പപ്പായുടെ പെങ്ങടെ മകനാണ് ശശി ചേട്ടൻ. പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ആയ ഇപ്പോൾ കാരിത്താസി വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞായിരുന്നല്ലോ.
അതെ അതെ.
അത് ചേച്ചി രാധ ചേച്ചി, അത് മകൻ അനീഷ്, അത് മകൾ മകൾ അനു, പിള്ളേർ രണ്ടുപേര്.
മരുമകൾ, അതെ മകൾ, മകൾ, അതെ അനു, രണ്ടുപേരും.
ഈ രണ്ടമ്മമാര് കഴിഞ്ഞാൽ രതീഷിനെ ഏറ്റവും കൂടുതൽ ആദ്യം കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ.
അതെ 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 ചെറുപ്പം തൊട്ട്.
അതെ അതെ, കുഞ്ഞായിരുന്നു മുതൽ അറിയാവുന്ന ആളാണ്.
അതെ.
അപ്പം അതെ, ഇത് അമ്മ, ചേട്ടന്, ചേച്ചി, പിള്ളേരെ മുമ്പേ കാണിച്ചായിരുന്നു. അപ്പം എല്ലാവരും ഈയിടെ കഴിഞ്ഞ ദിവസം ഒന്ന് വന്നിട്ട് പോയതാണ്. പിന്നെ ഞങ്ങൾ ഇന്നലെ രാത്രിയിലാണ് വിളിച്ച് പറയുന്നത് ഇന്ന് ബർത്ത്ഡേ ആഘോഷമുണ്ടെന്നൊക്കെ.
ഞങ്ങളും പെട്ടെന്ന്
അതെ, അതുകൊണ്ട് അവരും പെട്ടെന്നേക്ക് പോന്നു. അതെ, ഇത് കുഞ്ഞാൻറ്റി. കുഞ്ഞാൻറ്റി എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ജായബ്രോയുടെ അമ്മ. ഇത് രമണി ആൻറ്റി. ഇവർ രണ്ടുപേരും അച്ഛമ്മയുടെ അനിയത്തിമാരാണ്. ഇത് രമണി ആൻറ്റിയുടെ മോള് മീനു. അതെ, ഇത് പിന്നെ കുഞ്ഞാൻറ്റിയുടെ മരുമോള്, മകള്. ഇപ്പം രേഷ്മ നമ്മുടെ ചായബ്രോയുടെ അനിയൻ ഉണ്ണിയുടെ വൈഫാണ് കേട്ടോ. മക്കൾ രണ്ടുപേര്. ഏ ഞങ്ങൾ കുഞ്ഞുണ്ണി എന്നാണ് വിളിക്കുന്നത്. ഉണ്ണിയുടെ മോനായതുകൊണ്ട് കുഞ്ഞുണ്ണി എന്നാണ് വിളിക്കുന്നത്. അതൊരാൾ പൊന്നൂസ്, പൊന്നു അവിടെ ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് നമ്മുടെ അരുണിൻ്റെ വൈഫാണ് ടിൻറ്റു. മക്കൾ രണ്ടുപേരും നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നത്. നമ്മുടെ കലവറയിലെ ആൾക്കാരാണ് കേട്ടോ ഇത് മെയിൻ ആൾക്കാർ.
അതെ അതെ,
എന്നും ഈ ഡ്യൂട്ടിയാണ് ഞങ്ങൾ മെയിനായിട്ട് കൊടുക്കുന്നത് ഇവിടെ.
എവിടെ ചെന്നാലും ഇതാ കേട്ടോ.
അതെ, വെച്ചതിൽ എന്തെങ്കിലും പാകപ്പിഴ ഉണ്ടെങ്കിലും ഇവരത് വിളമ്പുമ്പോൾ ശരിയായിക്കോളും.
അത് തന്നെയല്ല, ഞങ്ങൾ വിളമ്പിനനുസരിച്ചിരിക്കും രതീഷ് ഈ ആഴ്ച മൊത്തം ബീഫ് വേണോ ചിക്കൻ വേണോ എന്ന് തീരുമാനിക്കുന്നത്.
അല്ല, ഞാനതൊന്നും കഴിക്കുകയല്ല.
അല്ല, എന്നാ ബാക്കിയുള്ളവർക്ക്
ആ
നിങ്ങൾ തന്നെയാണ് വെച്ചതെന്ന് പറയാതെ പറഞ്ഞു അല്ലേ?
ആ
അതെ, അത് തന്നെയല്ല, മിച്ചം വരുത്തണ ഞങ്ങൾ വിചാരിക്കണം, അത് ഓർത്തോണം എപ്പോഴും.
അപ്പോൾ ഇത് നമ്മുടെ ഷാനു. ഷാനുവിനെ മിക്കവാറും എല്ലാവർക്കും അറിയാം.
അതെ, പ്രകാശിനെ അറിയാം.
അതുപോലെ പ്രകാശൻ. പ്രകാശൻ പുറകെ നിൽക്കുക, ഇങ്ങോട്ട് മാറി നിന്നേ കാണട്ടെ. പ്രകാശൻ കൊല്ലപ്പള്ളിക്കാരനാണ്. ഇത് എബിസൺ. വീട് എവിടെയായിരുന്നു? ആ ഏ
എവിടെ?
പാമ്പാടി.
ലാക്കാട്ടൂർ. ആ അതന്നെ. അപ്പം നമ്മുടെ ആകാശിൻ്റെ കൂടെ പോകുന്ന കോ ഡ്രൈവറാണ്.
ആ അതാ ഞാൻ ഓർത്ത് ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നല്ലോ ഒന്ന്.
ആ അപ്പം
ആണോ? ആ
ഇപ്പം പിന്നെ വണ്ടിയെല്ലാം ഓട്ടത്തിലായതുകൊണ്ട് അധികം ആരുമില്ല. വണ്ടിയെ പോകുന്ന ഡ്രൈവർമാരാരും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഉള്ള പേരെയൊക്കെ നമ്മൾ ഉൾക്കൊള്ളിച്ച് ഇന്നലെ വൈകിട്ടാണ് തീരുമാനിച്ചത്.
കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിനെ എല്ലാം കൂടെ അടുത്ത ട്രിപ്പ് ഇരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഉണ്ട്. ഇതിവിടെ ഒരാളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഇത്രയും നേരം. അതെ, ഇന്ന് താമസിച്ചേ
എന്നാ താമസിച്ചേ? താമസിച്ച് തന്നെ.
എന്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു വീട്ടില്, അത് കാരണം.
ആ
അത് കാരണം ഇനിയിപ്പോൾ കഴിക്കാം. കേക്ക് മുറിക്കൊക്കെ കഴിഞ്ഞു.
എന്തി അപ്പു എന്തി?
അപ്പോൾ അതേ ഇവിടെ ഉണ്ട്.
ഇതൊക്കെ ഇവിടെ ഉണ്ട്.
അതെ.
ബർത്ത്ഡേ പോയി, ഹാപ്പി ബർത്ത്ഡേ.
അപ്പോൾ നമ്മുടെ പിറന്നാളാഘോഷമൊക്കെ തീരാറായതേ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് പേരൊക്കെ പോയി. ഇനി കുറച്ച് പേരൂടെ കഴിക്കാനുള്ളൂ.
കഴിക്കാനേ ഉള്ളൂ. കുറച്ച് പേരൊക്കെ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
അതെ അതെ,
ആ
എന്തായാലും വീക്കെൻഡ് തകർത്തു.
ഈ കുറച്ചുകൂടെ കഴിഞ്ഞ് പോകാം.
തകർത്തു.
ഞങ്ങൾ ഇനി ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഫുഡൊന്നും കഴിച്ചില്ല.
ഇല്ല, ഞാൻ പോവാ, ഒമ്പതര ആയില്ലേ.
ആണോ? സൗമ്യയും കൊച്ചിനെ കൊണ്ടുവരാൻ വളരെ മോശമായിപ്പോയി.
അവരിവിടെ ഇല്ല, സ്ഥലത്തില്ല.
ആ അത് വളരെ മോശം.
ഏ
ഇല്ലേ?
അവര് അവളുടെ ചിറ്റയുടെ മോളുടെ കല്യാണം.
ആ കല്യാണം കല്യാണം
ആണോ? അമ്മയുണ്ടോ?
അമ്മ മാത്രമേ ഉള്ളൂ.
അമ്മ കൊണ്ടുവരാൻ മേലായിരുന്നു.
ആ എന്നാൽ പിന്നെ അമ്മയെ കൂടെ കൊണ്ടുവരാൻ മേലായിരുന്നോ?
ആ അമ്മ എങ്ങനെ,
അതിനാ അമ്മ എങ്ങനെ കൊണ്ടുവരുന്നെന്ന്?
അമ്മ എങ്ങനെ വരത്തില്ല, അമ്മ എങ്ങോട്ടും പോകത്തില്ല.
അമ്മ ഒരിടത്തും പോവുകയല്ല, അമ്മ വീട്ടിൽ തന്നെ ഇരിക്കുകയുള്ളൂ.
അതെ,
അതുകൊണ്ടാണ്. അപ്പം വീണ്ടും സന്ധ്യയ്ക്കും വരെ വണക്കം.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ Happy birthday.
ആ thank you.
Free ആവുമ്പോഴത്തേനും ഞാൻ തന്ന സാധനം ഇടയ്ക്കെങ്കിലും ഒന്ന് വായിക്കണേ.
അതിനുള്ള സമയം ആയിട്ടില്ല.
അല്ല, സമയമാവും, എന്നാലും വായിക്കണം.
അതൊക്കെ വായിച്ചിരിക്കാൻ ഇച്ചിരൊക്കെ സമയം.
ഒരു ലൈനേലും വായിച്ചാൽ മതി.
ആ വായിക്കും.
അതിന് ഒന്നോ രണ്ടോ ലൈനൊക്കെ അറിയായിരിക്കും.
ഏതാ?
അതിൻ്റെ ഒന്നോ രണ്ടോ ലൈനൊക്കെ അറിയായിരിക്കും എവിടെയെങ്കിലും ഉള്ളേ, ഏതേലും പേജിലെ.
ഇല്ല, ഞാനത് ഞാനത് സംസ്കൃതമാണ് മേടിച്ചേക്കുന്നത്.
ഓ ചതി ഭഗവാനെ, ഇത്ര വലിയൊരു
ആ എന്നാ പിന്നെ
അല്ല, പക്ഷെ മലയാളത്തിലാണ് അത് എഴുതിയേക്കുന്നത്.
ചതി ചെയ്യാവോ?
ആണോ?
ആണോ? ആ അപ്പോൾ കുഴപ്പമില്ല.
ഒറിജിനൽ പതിപ്പാ അത്. ഒറിജിനൽ എന്ന് പറഞ്ഞാൽ പരിഭാഷയല്ല.
സംസ്കൃതമൊക്കെ അത്യാവശ്യം എനിക്കറിയാം. പഠിച്ചപ്പോൾ സംസ്കൃതമൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ പിന്നെ
ഞങ്ങൾ പഠിക്കുമ്പോൾ സംസ്കൃതം പഠിക്കണമായിരുന്നു.
ഞാനും പഠിച്ചിട്ടുണ്ട് സംസ്കൃതം.
ആ ആ ഏത് വീഡിയോ?
അത് ഞാനൊരു വീഡിയോയിൽ കണ്ടായിരുന്നു സംസ്കൃതം പറയുന്നത്.
അതൊന്നും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
അപ്പോൾ അതേ ആളൊഴിഞ്ഞ് പൂരപ്പറമ്പ് പോലായി. വന്നവർ കുറേ പേരെല്ലാം പോയി, കുറേ പേരൊക്കെ കിടന്നു. പിന്നെ എല്ലാവരും കുറേ സമയം വർത്താനം പറഞ്ഞിരുന്നല്ലേ?
എത്ര മണിയായെന്നറിയാവോ?
അതെ,
ആ
പന്ത്രണ്ടേകാലായി സമയം. എന്നാൽ ഇനിയിപ്പോൾ നമുക്കും കിടക്കാന്നാ.
അതെ അതെ,
പിള്ളേരൊക്കെ ഉറങ്ങി. ഇനി വണ്ടിയിലെ ഇതൊക്കെ ലൈറ്റിൻ്റെ സ്വിച്ചൊക്കെ ഓഫ് ചെയ്തിട്ടേ ഈ മേശ എടുത്ത് അവിടോട്ട് കൊണ്ടുവച്ചിട്ട് നമുക്കും കിടക്കാന്നാ.
കിടക്കാം.
അപ്പം ഗുഡ് നൈറ്റ്.